മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ ഇത് നമുക്കറിയാം പാഷൻ ഫ്രൂട്ടാണ്. കാവേരി ഇനത്തിൽപ്പെട്ട പാഷൻ ഫ്രൂട്ട്, അതായത് വയലറ്റ് കായ്കളുണ്ടാകുന്ന പാഷൻ ഫ്രൂട്ട്. അപ്പം പാഷൻ ഫ്രൂട്ട് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പഴമാണ്. ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ ക്യാൻസറിനെ പോലും ചെറുക്കാൻ കഴിയുന്ന ഒരു പഴമാണെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും നമ്മൾ ഒരു പാഷൻ ഫ്രൂട്ട് വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. ഉണക്ക കാലഘട്ടങ്ങളിലൊക്കെ ഒരു ജ്യൂസ്, പാഷൻ ഫ്രൂട്ടിൻ്റെ ആ പൾപ്പ് കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഉന്മേഷവും ആ ഒരു ഉത്സാഹവും ഒക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ പാഷൻ ഫ്രൂട്ടിന് പന്തലിട്ട് കൊടുക്കുന്നത് ഇന്നൊരു വലിയ പ്രശ്നമാണ്. കാരണം നമ്മൾ സാധാരണ നാല് കാലൊക്കെ കുഴിച്ചിട്ട് ഒരു പന്തൽ, മേൽപ്പന്തലൊക്കെ ഇട്ട് കൊടുത്താണ് പാഷൻ ഫ്രൂട്ട് വളർത്തുന്നത്. പക്ഷേ അങ്ങനെ വളരുമ്പോഴുണ്ടാകുന്ന ഒരു സംഘം എന്ന് വെച്ചാൽ ഉരഗങ്ങൾ, അതായത് പാമ്പ് വർഗത്തിൽപ്പെട്ടവ, പാമ്പുകൾ വിഷം ഉള്ളവ ഇല്ലാത്തപ്പോഴൊക്കെ ഈ പന്തൽ വന്നു കൂടുകയും അങ്ങനെ നമുക്ക് അപകടം ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഈ പശ്ചാത്തലത്തിൽ നമുക്ക് എങ്ങനെയാണ് അപകടമില്ലാത്ത രീതിയിൽ ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ തൈ നട്ടുപിടിപ്പിച്ച് അതിൻ്റെ ആദായം ഉണ്ടാക്കിയെടുക്കുന്നതെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണുന്നത്. ഇത് നട്ടപ്പോഴും ഇതിൻ്റെ ശിഖരങ്ങൾ മുറിച്ചതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിരുന്നു, പന്തലിടുമ്പോൾ അതെങ്ങനെയാണ് പാമ്പുകളൊന്നും വരാത്ത രീതിയിൽ പന്തലിട്ട് ഈ പാഷൻ ഫ്രൂട്ട് വളർത്തിയെടുക്കുന്ന നിറയെ കായ്ഫലം ഉണ്ടാക്കാൻ നമുക്ക് പറ്റിക്കുന്നു പറ്റുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അതാണ് ഈ വീഡിയോ. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് ഈ കമ്പ് ഇവിടെ കുഴിച്ചിട്ടു. അന്ന് ഞാൻ ഒരു മൂന്ന് കമ്പ് വേലിയുടെ കൂട്ട് മൂന്ന് കമ്പ് കുഴിച്ചിട്ടു. അതല്ലേ ഈ പ്ലാസ്റ്റിക് വള്ളി ഇങ്ങനെ വലിച്ചു കെട്ടി, പ്ലാസ്റ്റിക് വള്ളി വലിച്ചു കെട്ടിയിരിക്കുകയാണ്. ഇനി നമുക്ക് പ്ലാ ഇഴക്കയറ്, ഈ ഇഴക്കയറ് ഒന്ന് കെട്ടണം. ഇഴക്കയറ് പ്ലാസ്റ്റിക് വള്ളി മതി. കാരണം ഒരു വർഷം കഴിയുന്നുണ്ടേ ഇത് വീണ്ടും ശിഖരങ്ങൾ മൊത്തം മുറിച്ച് കളയും. മുറിച്ച് കളഞ്ഞിട്ട് വീണ്ടും വളർത്തും. അപ്പോൾ അതുകൊണ്ട് പ്ലാസ്റ്റിക് വള്ളിയോടൊപ്പം ഇഴക്കയറ് കൂടി നമ്മൾ ഒന്ന് വയ്ക്കണം. അപ്പോൾ ഈ പാഷൻ ഫ്രൂട്ടിന് പടരാനുള്ള ആ പടരാനുള്ള ആ ഒരു സംവിധാനം നമ്മൾ ഉണ്ടാക്കി. നിങ്ങൾ നോക്കുക, വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് മൂന്ന് കാലുകൾ ഇങ്ങനെ നാട്ടി, മതിൽ പോലെ നാട്ടി, അതിൽ നെടുകെ പ്ലാസ്റ്റിക് വള്ളികൾ പാവി, ശേഷം ഇലക്കയറ് കൂടി നമ്മളിങ്ങനെ കെട്ടി ബലത്തിന് വേണ്ടി. ഇനിയും അടുത്തായിട്ട് നമുക്ക് ചെയ്യേണ്ടത്, ഇത് നിറയെ കായ്ഫലം ഉണ്ടാവണം. അതുപോലെ തന്നെ നമ്മൾ ശിഖരങ്ങൾ കൂടുതൽ ആവശ്യമുള്ള ഒരു നാല് ശിഖരങ്ങൾ മാത്രം നമുക്ക് ഈ വള്ളിയിൽ പടർന്നുള്ളൂ. നമ്മുടെ ആവശ്യം ശിഖരങ്ങളല്ല, കൂടുതൽ പഴങ്ങൾ കിട്ടുക എന്നുള്ളതാണ്. നമ്മൾ ഈ ശിഖരങ്ങൾ കൂടുതലുണ്ടെങ്കിൽ നമ്മളിടുന്ന വളങ്ങൾ എല്ലാം തന്നെ ശിഖരങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി വിനിയോഗിക്കും. അപ്പോൾ കായ്ക്കാൻ കായ്ഫലം കിട്ടാൻ താമസം ഉണ്ടാവും, ഒപ്പം ശിഖരങ്ങൾ കൂടുകയും ചെയ്യും. അപ്പോൾ അത് ഒഴിവായിക്കൊണ്ട് നമുക്കൊരു നാല് ശിഖരങ്ങൾ നിർത്തിയിട്ട് ബാക്കി നമുക്ക് മുറിച്ച് കളയണം. നേരത്തെ നമ്മളൊന്ന് മുറിച്ച് കളഞ്ഞാണ്. അപ്പം ബാക്കി ശിഖരങ്ങൾ നമ്മൾ മുറിച്ച് കളയുകയാണ് ചെയ്യുന്നത്.
നാല് ശിഖരങ്ങൾ നിർത്തിയിട്ട് ബാക്കി എല്ലാം നമ്മൾ മുറിച്ച് കളഞ്ഞു. ഇനി ഈ ശിഖരങ്ങൾ, നാല് ശിഖരങ്ങളേ ഉള്ളൂ. ഈ ശിഖരങ്ങൾ വേണം നമുക്ക് ഇതിലേക്ക് പടർത്തി വിടാൻ. നാല് ശിഖരങ്ങൾ. ഭയങ്കരമാണെന്ന് മനസ്സിലായി. ആവശ്യമില്ലാത്ത ശിഖരങ്ങളൊക്കെ നമ്മൾ മുറിച്ച് മാറ്റിക്കഴിഞ്ഞു. അത് ബാക്കിയുള്ളത് പടരാൻ വേണ്ടിയിട്ട് ആ വള്ളിയിലോട്ട് കയറ്റിവിട്ടു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് അല്പം വളമിട്ട് കൊടുക്കണം. കാരണം ഒരുപാട് വളമാവരുത്. നിയന്ത്രിതമായ രീതിയിലുള്ള വളങ്ങളെ ആദ്യ ഘട്ടങ്ങളിൽ ഏതൊരു കൃഷിക്ക് നമ്മൾ കൊടുക്കാവൂ. കൂടുതൽ വളം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പടലുകൾ, അതായത് ഇലത്തലപ്പുകൾ വളരെ അധികം വളരുകയും കായ്ഫലം കുറയുകയും ചെയ്യും. എന്നാൽ കുറച്ച് വളം ഇട്ട് കൊടുത്തതിന് ശേഷം കായ്ഫലം ആയതിനു ശേഷം വേണം കൂടുതൽ വളം ചെയ്യാൻ. അപ്പോൾ നിറയെ കായ്കൾ കിട്ടുകയും പെട്ടെന്ന് കായ്കൾ ലഭിക്കുകയും ലഭിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മണ്ണൊക്കെ ഇളക്കി റെഡിയാക്കിയിരിക്കുക. ചുവട് അല്പം വളം ചെയ്യാൻ വേണ്ടിയാണ് മണ്ണൊക്കെ ഇളക്കി നമ്മൾ റെഡിയാക്കി ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് കുറച്ച് എല്ലുപൊടി. ഇത് അൽ നല്ല എല്ലുപൊടിയാണ്. എല്ലുപൊടി എല്ലാ സസ്യങ്ങൾക്കും നല്ലതാണ്. എല്ലുപൊടി നമ്മൾ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുക്കള കമ്പോസ്റ്റാണിത്. അടുക്കള കമ്പോസ്റ്റ് നമുക്കറിയാമല്ലോ, അടുക്കള കമ്പോസ്റ്റ് എന്തൊക്കെയാണെന്നൊക്കെ നമുക്കറിയാം. അടുക്കള കമ്പോസ്റ്റാണ് ഇട്ട് കൊടുത്തത്. ഇനിയും അതിൻ്റെ മുകളിൽ അല്പം മണ്ണ്, നമ്മൾ ഇളക്കിയിട്ട മണ്ണ് തന്നെ നമുക്ക് കുറച്ചിട്ട് കൊടുക്കേണ്ടതുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന സംഗതി എന്ന് വെച്ചാൽ, ഇത് നിങ്ങൾക്കറിയാം, ഇത് ഈ ചീമക്കൊന്നയുടെ ഇല ആ ഇലയും വെള്ളവും തമ്മിൽ കൂട്ടിച്ചേർത്ത് തയ്യാറാക്കിയ ഒരു ദ്രാവക വളമാണ്. ഇത് നമ്മൾ വില കൊടുത്ത് മേടിക്കുന്ന ഏതൊരു വളത്തിനെക്കാട്ടിലും നല്ലതാണ്. ഇത് തയ്യാറാക്കാൻ യാതൊരു പ്രയാസവുമില്ല. ചീമക്കൊന്നയുടെ ഇല ഒരു വലിയ ബക്കറ്റിനകത്തോ അല്ലെങ്കിൽ ഡ്രമ്മിനകത്തോ എവിടെയെങ്കിലും നമ്മൾ ഇടുക. അതിൻ്റെ ഇരട്ടി വെള്ളം ഇതിനകത്ത് ഒഴിക്കുക. അടച്ചു വയ്ക്കുക. അടച്ചു വയ്ക്കണം. അടച്ചു വെച്ച് ഒരു പത്ത് ദിവസം കഴിയുന്നുണ്ടേ നമ്മളിതെടുക്കുക. എടുത്തതിന് ശേഷം അപ്പോൾ ഈ വെള്ള ഇലയെല്ലാം ഈ വെള്ളത്തിനകത്ത് ലയിക്കും. അപ്പോൾ ദുർഗന്ധം ഉണ്ടാവുകയാണെങ്കിൽ അല്പം ശർക്കര കൂടി ചേർത്താൽ അത് ദുർഗന്ധം ഉണ്ടാകത്തില്ല. ശേഷം അതിനകത്തുനിന്ന് ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് രണ്ട് കപ്പ് അല്ലാത്ത വെള്ളം കൂടെ ചേർത്ത് നമ്മൾ കൂട്ടിയിളക്കണം. അങ്ങനെ കൂട്ടിയിളക്കി കിട്ടുന്നതാണ് ഈ വളം. ഇത് നമ്മളിതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ദ്രാവത്തിൽ ദ്രാവക രൂപത്തിലുള്ള വളം നമ്മൾ ഒഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത് കുറച്ച് പച്ചവെള്ളം, കുറച്ച് നമ്മുടെ പച്ചവെള്ളം ഇതിൻ്റെ ചുവട്ടിലൊഴിച്ച് ഇതൊന്ന് തണുപ്പിക്കണം. കാരണം വളമൊക്കെ ഇട്ടതാണ്, ശിഖരങ്ങളൊക്കെ മുറിച്ച് കളഞ്ഞു. അപ്പോൾ അങ്ങനെ വരുന്നപ്പോൾ തണുപ്പിക്കണം. കാരണം മഴയുണ്ടെങ്കിൽ തണുപ്പിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് മഴ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് തണുപ്പിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ശേഷം ഇനി ചെയ്യാൻ പോകുന്നത്, ഇതിൻ്റെ ചുവട്ടിൽ നമ്മളിട്ട വളം ഈർപ്പം നിലനിർത്തി ലയിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് ചീമക്കൊന്നയുടെ ഇലയാണ്. ചീമക്കൊന്നയുടെ ഇല നമുക്കറിയാം, പെട്ടെന്ന് ലയിക്കുകയും നല്ല വളം നൽകുകയും ചെയ്യുന്ന ഒരു ഇലയാണ് ചീമക്കൊന്നയുടെ ഇല. നമ്മുടെ ഒഴിഞ്ഞ പുരയിടങ്ങളിലോ കല്ലിൻ പ്രദേശങ്ങളിലോ രണ്ട് ചീമക്കൊന്നയായിട്ട് വളർത്തുകയാണെങ്കിൽ നമുക്ക് കൃഷി ചെയ്യുന്നവർക്ക് അത്യാവശ്യമായ രീതിയിലുള്ള ഇലകൾ പറിച്ചെടുക്കാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ള അറിവുകൾ നമുക്ക് ഒറ്റയ്ക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പഴങ്ങൾ, പച്ചക്കറികൾ, ഔഷധ സസ്യങ്ങൾ ഇവയൊക്കെ കൃഷി ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ഈ കൃഷി സമ്പ്രദായങ്ങൾ മനസ്സിലാക്കാനും ഈ അറിവുകൾ മറ്റുള്ളവർ എത്തിക്കാനും നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ, ഇഷ്ടമെങ്കിൽ ദയവായി ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ പൂർണ്ണമായ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.